നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Tirur municipal Rajeev Gandhi സ്റ്റേഡിയത്തിൽ മോർണിംഗ് സ്റ്റാർ തിരൂർ സ്വാതന്ത്ര്യദിന പരിപാടി സംഘടിപ്പിച്ചു. സ്റ്റേഡിയം ഗ്രൗണ്ടിൽ സ്വാതന്ത്ര്യദിന ഫ്ളാഗ് ഓഫ് മാർച്ച് നടത്തി. തിരൂർ police excise assistant inspector Baburaj K M ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ മോർണിംഗ് സ്റ്റാർ തിരൂർ സ്വാതന്ത്ര്യദിന പരിപാടി സംഘടിപ്പിച്ചു. സ്റ്റേഡിയം ഗ്രൗണ്ടിൽ സ്വാതന്ത്ര്യദിന ഫ്ളാഗ് മാർച്ച് നടത്തി. തിരൂർ police excise assistant inspector Baburaj K M ഉദ്ഘാടനം ചെയ്തു. മോർണിംഗ് സ്റ്റാർ തിരൂർ മുഖ്യ രക്ഷാധികാരി അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടി അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ ഷബീബ് അസോസിയേറ്റ് സ്വാഗതം പറഞ്ഞു. ചീഫ് ഇൻസ്ട്രക്ടർ ഈസ മാസ്റ്റർ ഉപഹാരം നൽകി. കെ എം നൌഫൽ സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ ചൊല്ലി.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പന്നവും വൈവിധ്യപൂർവവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും മുതിർന്നവരെയും ആദരിക്കുകയും എല്ലാവരോടും വിനയപൂർവ്വം പെരുമാറുകയും ചെയ്യും. ഞാൻ എന്റെ നാടിനോടും എന്റെ നാട്ടുകാരോടും സേവന നിരതനായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
വർക്കിംഗ് സെക്രട്ടറി റെയിൻബോ റഷീദ്, ഷെരീഫ് മുണ്ടേക്കാട്, ആസിഫ് ഷറഫു ICB, VKC Abdurahman, Siyad welcome, Sunil Kumar, Shafi Alathiyur, Vijesh Rauf, Naushad Mundathode, Nisar Prajeesh, Sulaiman എന്നിവർ പ്രസംഗിച്ചു. ട്രഷറർ ഷഹീർ ബാബു നന്ദി പറഞ്ഞു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.